A D G P Ajith കുമാറിനെയും മലപ്പുറം S P ആയിരുന്ന സുജിത് ദാസിനെയും വിമർശിച്ചു തുടങ്ങിയ അൻവർ അവരെ അറസ്റ്റ് ചെയ്യിച്ച് ജയിലിൽ അടയ്ക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഒടുവിൽ അൻവർ ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അജിത് കുമാറിനെ ഡി ജി പി ആക്കില്ലെന്നും ജയിലിൽ അടയ്ക്കുമെന്നും കഴിഞ്ഞ ദിവസം വരെയും അൻവർ വെല്ലുവിളിച്ചിരുന്നു. പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ പരാതി എഴുതി വാങ്ങി വിവാദം അവസാനിപ്പിക്കാനായിരുന്നു മുഖ്യമന്ത്രിയും പാർട്ടിയും ആദ്യമൊക്കെ ശ്രമിച്ചത്. മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്ത് നേരിട്ടെത്തി മുഖ്യമന്ത്രിയുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നീട് മാധ്യമങ്ങളെ കണ്ട അൻവർ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ആരോപണങ്ങൾ അവിടെ ഒന്നും അവസാനിച്ചില്ല. ആരോപണങ്ങൾ A D G P M R Ajith കുമാറിലേക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്കും നീങ്ങി. ഇത് അൻവറിന് ഇടതുനിരയിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയൊരുക്കി. അൻവറിന്റെ ആരോപണങ്ങളിലെ പ്രധാനിയായിരുന്ന മലപ്പുറം മുൻ എസ് പി എസ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്ത് വിവാദം അവസാനിപ്പിക്കാൻ സർക്കാർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇവിടം കൊണ്ടും തൃപ്തനാകാൻ അൻവറിന് കഴിഞ്ഞിരുന്നില്ല. നിരന്തരം വാർത്താ സമ്മേളനം വിളിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ആരോപണങ്ങൾ pv anvar തുടർന്നു വന്നു. ഇതോടെ അൻവർ സി പി എമ്മിന്റെ കണ്ണിലെ കരടാവുകയും ചെയ്തു. പല പാർട്ടികളിലേക്കും ചേക്കേറാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഒടുവിൽ ഡി എം കെ എന്ന കക്ഷിയുണ്ടാക്കി. ചേലക്കരയിൽ ഡി എം കെയുടെ സ്ഥാനാർത്ഥി മത്സരിച്ചെങ്കിലും കാര്യമായ ചലനമുണ്ടാക്കാൻ പിന്നീട് അൻവറിന് സാധിച്ചില്ല. ഇതിനിടയിലാണ് വന്യജീവി ആക്രമണത്തിനെതിരെയുള്ള മാർച്ച് നടത്താൻ അൻവറും സംഘവും രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം കരുളായിൽ യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവം കൂടിയുണ്ടായതോടെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇത് ആക്രമണങ്ങളിലേക്ക് പോവുകയും പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. തുടർന്നാണ് അൻവറിന്റെ അറസ്റ്റിൽ കലാശിച്ചത്. വനവകുപ്പ് ഓഫീസ് ആക്രമിച്ച കേസിൽ മുൻപെങ്ങുമില്ലാത്ത വേഗതയിലായിരുന്നു P V Anvar M L എയുടെ അറസ്റ്റ് പോലീസ് പൂർത്തിയാക്കിയത്. നാടകീയമായ ചില രംഗങ്ങളുണ്ടായെങ്കിലും വലിയ എതിർപ്പ് അനുയായികളുടെയോ അൻവറിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. നിയമസഭാ സാമാജികനായതുകൊണ്ടാണ് അറസ്റ്റ് വരിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം പിണറായി വിജയനെ അധിക്ഷേപിച്ചു. ഒപ്പം ഓവർ സ്മാർട്ടാകേണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് കുപിതനായി സംസാരിക്കുകയും ചെയ്തു. ജാമ്യഹർജിയുമായി ഇന്ന് തന്നെ കോടതിയെ സമീപിക്കാനാണ് അൻവറിന്റെ തീരുമാനം. ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതിലുള്ള ഡി എം കെയുടെ പ്രതിഷേധത്തോടെയായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അൻവറിന്റെ പ്രസംഗത്തിന് പിന്നാലെ മാർച്ച് അക്രമാസക്തമായി പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചുപൊട്ടിച്ചു. വൈകിട്ട് നാല് മണിയോടെ സംഭവത്തിൽ നിലമ്പൂർ പോലീസ് നടപടികളിലേക്ക് കടന്നു. ആറ് മണിയോടെ അൻവർ ഒന്നാം പ്രതിയായി പതിനൊന്ന് പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. വൈകിട്ട് ഏഴ് മണിയോടെ അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങി. ഓതായിലെ വീടിന് മുന്നിൽ പോലീസ് എത്തി. രാത്രി എട്ടിന് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അൻവറിന്റെ വീട്ടിലേക്കെത്തി. പിന്നീട് അൻവറിനെ അറസ്റ്റ് ചെയ്തു. ഇന്ന് രണ്ട് മണിയോടെ അൻവറിനെ ജയിലിലെത്തിച്ചു. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്.